ഈ ഉണക്കമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും തേങ്ങാപ്പൂളും ഒക്കെ ഇട്ട് ഒരു വറുത്തരച്ച ചമ്മന്തി കാണിച്ചിരട്ടെ. നല്ല ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ. കണ്ടു കൂട്ടുകാരെ, നിങ്ങൾക്കൊരു വറുത്തരച്ച ചമ്മന്തിയുടെ റെസിപ്പി കാണിച്ചു തരാൻ പോകട്ടോ. കണ്ടോ കേട്ടോ. നേരത്തെ നമ്മളൊരു രാജസ്ഥാനി ചട്നി ചെയ്തിരുന്നു. ഒത്തിരി കൂട്ടുകാർക്ക് അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വേറൊരു ചട്നി, ഇതിനു മുമ്പ് ഒരു ചട്നി ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് മുളകൊക്കെ തിരുമിയൊരു ചട്നിയായിരുന്നു. ഇത് വേറൊരു ടൈപ്പ് ഓഫ് ചട്നി കേട്ടോ. നല്ല രുചി കേട്ടോ കഴിക്കാനായിട്ട്. കപ്പയുടെ കൂടെയും ചക്കയുടെ കൂടെയും നമ്മുടെ ചേമ്പ് കാച്ചിൽ എല്ലാ സാധനത്തിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെ വരെ നല്ല അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഇതേ ഒരു 10-20 ചുവന്നുള്ളിയുണ്ട്, 2-3 തേങ്ങാപ്പൂളുണ്ട്, ഒരു കുടം വെളുത്തുള്ളി, അതിൻ്റെ കരിന്തൊലി മാത്രം കളഞ്ഞിട്ട് ഇതുപോലെ അടത്തിയിടുക. എരിവിനനുസരിച്ച് ഒരു 8-10 വറ്റൽമുളകുണ്ട്, പിന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പിലയുണ്ട്, പിന്നെ ഒരു ചെറുനാരങ്ങ മുഴുപ്പിൽ വാളംപുളി കേട്ടോ. ഫ്രഷ് കറിവേപ്പില ഇതിനകത്തേക്ക് നമുക്ക് ഊർത്തിയിടാം. പിന്നെ ദേ വാളംപുളി ഒരു ചെറുനാരങ്ങയുടെ മുഴുപ്പിൽ. അടുപ്പ് കത്തിച്ചു, ഫ്രൈ പാൻ വെച്ചു, അതിനകത്തേക്ക് നിങ്ങളൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. തേങ്ങ ഒരു പൂള് ചെറുതാക്കാൻ വിട്ടുപോയിട്ട് അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു, അതൊന്ന് ചെറുതാക്കിയിട്ടതാണേ. അപ്പോൾ ദേ നിങ്ങളൊക്കെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചിടണം. ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അരയ്ക്കാൻ നേരത്ത് ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഒരു പൊടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് മൂപ്പിക്കുക. ഒരു 10 മിനിറ്റ് എണ്ണയിൽ കിടക്കണം. ആ ചുവന്നുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് ബ്രൗൺ ആവണം. നമ്മുടെ ഉണക്കമുളകൊക്കെ ഒരു ബ്രൗൺ ആവണം. ഇതുപോലെ നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ചമ്മന്തി അരയ്ക്കാൻ അറിയാൻ പാടാത്ത കൂട്ടുകാർക്കൊക്കെ ഒരു വെറൈറ്റി ചമ്മന്തി ആയിക്കോട്ടെ. നല്ല കിടുക്കൻ ടേസ്റ്റ് കേട്ടോ. നല്ല കിണ്ണം കാച്ചിയ ടേസ്റ്റ് എന്നൊക്കെ പറയും പോലെ. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് മതി കേട്ടോ. ആ വാളംപുളിയൊക്കെ അതിൻ്റെ കൂടെ ഇടണം കേട്ടോ. വാളംപുളി സെപ്പറേറ്റ് ഇട്ട് അരയ്ക്കാൻ നോക്കല്ലേ, അതിൻ്റെ കൂടെ തന്നെ ഇട്ടേക്കണം. വാളംപുളി, ചുവന്നുള്ളി, കറിവേപ്പില, ഉണക്കമുളക്, ദേ ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി. അതിനുശേഷം ദേ പാകത്തിനുള്ള ഉപ്പ്. ഉപ്പൊരു സ്വല്പം മുമ്പിലിരിക്കണേ. മീൻസ് നമ്മൾ ചട്നി ഉണ്ടാകുമ്പോൾ ഒരു പൊടിക്ക് മുമ്പിൽ നിൽക്കണം, എന്നാലേ ആ ചട്നിയുടെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതുപോലെ ചട്നി അരയ്ക്കുമ്പം ഉപ്പ് ചേർത്ത് അരയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. ഉപ്പ് സെപ്പറേറ്റ് ചേർത്താൽ കൊള്ളില്ല. അപ്പോൾ ഇത്രയും മതി. നേരെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഇതുപോലെ എല്ലാം അങ്ങ് ഇട്ട് കൊടുക്കുക. ചൂടാറിയിട്ട് ഇടാവുള്ളൂ കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ.
ഇത്രയും വെളിച്ചെണ്ണയോടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് പറഞ്ഞാൽ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ, കൂടുതൽ അങ്ങ് അരഞ്ഞു പോലെ. ഇത് കണ്ടോ, ഈ ഒരു താരിപ്പിന് നല്ല സെറ്റായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി നിങ്ങൾ ഉണ്ടാക്കിയിട്ട് തീർച്ചയായിട്ടും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് മൂത്താൽ മതി. പാകത്തിന് ഉപ്പും വാളംപുളി ഇട്ട് അരച്ച് ചേർക്കണം കേട്ടോ. എൻ്റെ പൊന്നു കൂട്ടുകാരെ, എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ? കപ്പയൊക്കെ ഒന്നങ്ങ് മുക്കി അങ്ങ് കഴിക്കണം, അടിപൊളിയാണ്. ശരിക്കും ചുട്ടരച്ച ചമ്മന്തി തന്നെ കേട്ടോ, ഒത്തിരി എണ്ണ ഒഴിച്ചിട്ടെന്നുള്ളൂ. പണ്ടൊരു സിനിമയിലൊരു പാട്ടില്ലേ, ചുട്ടരച്ച ചമ്മന്തി കൂട്ടി കാലത്തെ കഞ്ഞി മോന്തി ചന്തയിലെത്തി ചില്വാനം പേശി പൊന്നും വിലയ്ക്ക് വസൂലാക്കി. എന്നാ ശരിയെന്നാ അടുത്ത് പിടിക്കണവേ.